നാട്ടിലെ Kuwait ഇലേക്കുള്ള Visa മെഡിക്കലിൻ്റെ ആ ഒരു ഇഷ്യൂസ് തുടങ്ങിയിട്ട്, ആ ഒരു പ്രശ്നം തുടങ്ങിയിട്ട് കുറേ കാലമായല്ലോ. ഇതുവരെ Kuwait ഇൽ അതിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം അത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്, അത് പ്രതിഫലിച്ച് തുടങ്ങിയിട്ടുണ്ട്. വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ചിട്ട് മലയാളികൾക്കൊക്കെ Visa തരാൻ വേണ്ടിയിട്ട് മടിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെ, ഈ മെഡിക്കൽ ഫയലാകുന്നത് കൊണ്ട്. ഇവിടുന്ന് ചോദ്യം വരുന്നുണ്ട്, എന്താ ഇന്ത്യക്കാർ മലയാളികളൊക്കെ മെരീതാണോ അസുഖക്കാരാണോ ഇങ്ങനെ മെഡിക്കൽ ഫയലാകുന്നത് എന്തേ എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. അതായത് ഒരു Visa നാട്ടിലേക്ക് അയച്ചു കഴിഞ്ഞെങ്കിൽ ആ മെഡിക്കൽ ഫയലായി, പിന്നെ വീണ്ടും മെഡിക്കലിന് കൊടുത്ത് ടൈം കഴിയുമ്പോൾ ആ വിസൻ്റെ ഡേറ്റ് കഴിയും, അത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വീണ്ടും റിന്യൂവൽ ചെയ്ത് Visa അയച്ച്, അങ്ങനെ ഒരുപാട് സമയം, ഒരു അഞ്ചാറ് മാസമൊക്കെ എടുക്കുന്നുണ്ട് ഒരാളെ എത്താൻ വേണ്ടി. അത് എത്തിയാ എത്തി, ഇല്ലെങ്കിൽ ഇല്ല. നാട്ടിൽ കൈക്കൂലിയൊക്കെ കൊടുത്തിട്ടാണല്ലോ ഇപ്പോൾ ചെയ്യിപ്പിക്കുന്നുള്ളത്. അപ്പോൾ Visa തരാൻ വേണ്ടിയിട്ട് മടിക്കുന്നുണ്ട്, പ്രത്യേകിച്ചിട്ട് ഇന്ത്യക്കാർക്ക്, മലയാളികൾക്ക്. എൻ്റെ ഒരു ബലമായ സംശയം, ഇതിൻ്റെ പിന്നിൽ ഏതെങ്കിലും ലോബി കളിക്കുന്നുണ്ടോ? കാരണം ഈ മലയാളികൾക്ക് മാത്രം ഇതിങ്ങനെ ഫയലാക്കിയിട്ട് കൊടുക്കുന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നമുക്കിത് എങ്ങനെ മറികടക്കാം, ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി നിങ്ങൾ അറിയിക്കണം. നമുക്ക് അതിനനുസരിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുന്നത് നമുക്ക് എല്ലാവർക്കും ചേർന്നിട്ട് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യും, എല്ലാവരിലേക്കും ഒന്ന് എത്തട്ടെ.